السلام عليكم ورحمة الله الحمد لله وحده والصلاة والسلام على من لا نبي بعده أما بعد أعوذ أم بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون سنهاتنا لينا يا يوغا دكشنم. ഐ എസ് എം തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റും കൂടിയായ ഷാജഹാൻ കാവമൂല സ്വാഗത ഭാഷണം നടത്തിയ ഐ എസ് എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി സജൻ കോണ നമ്മുടെ ഈ മഹത്തായ പരിപാടിക്ക് ക്ലാസ്സുകൾ നയിക്കുവാൻ ഇവിടെ എത്തിയിട്ടുള്ള ബഹുമാന്യ പണ്ഡിതന്മാരായ ബാദുഷാ ബാഖവി നമ്മുടെ പി കെ സക്കരയ്യ സുലാഹി ഐ എസ് എമ്മിൻ്റെ ജില്ലാ ട്രഷറർ കൂടിയായ മുസമ്മിൽ ബാലരാമപുരം കെ എൻ എം തിരുവനന്തപുരം മണ്ഡലം സെക്രട്ടറി കെ വീർഭരത്തു കുഴി മറ്റും ഈ പരിപാടി ശ്രവിക്കുവാനും വിജയിപ്പിക്കുവാനും ഇവിടെ എത്തിയിട്ടുള്ള സഹോദരന്മാരെ സഹോദരിമാരെ അള്ളാഹിബിൻ്റെ അനുഗ്രഹം കൊണ്ടെന്ന് മാത്രമാണ് നാം ഇങ്ങനെ സംഗമങ്ങളിലെല്ലാം നാം പങ്കാളികളാകുന്നത് ഇങ്ങനെ ഒരു ഇരുത്തം അള്ളാഹു അനുഗ്രഹിച്ച ഒരു ഇരുത്തമായി സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം രണ്ടു ലോകത്തും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ സഹോദരങ്ങളെ നമുക്ക് പരിചയമുള്ളതുമല്ലാത്തതുമായ ഒട്ടേറെ സംഘടനകൾ നമ്മുടെ ചുറ്റുപാടിലുമുണ്ട് ആ സംഘടനകളിൽ നിന്നെല്ലാം വിഭിന്നമായ വ്യതിരക്തമായ ആദർശം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് കേരള നദവത്തിൽ മുജാഹിദീൻ അതിൻ്റെ യുവഘടകമായ ഐ എസ് എം ഇബാ ഷുബ്ബാനിൽ മുജാഹിദ്ദീൻ അള്ളാഹിവിൻ്റെ പാഷ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ്റെ റിസാലത്തും തൗഹീദും ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടിയുള്ള യുവാക്കളുടെ ഒരു കൂട്ടായ്മയാണ് സ്വാഭാവികമായും നമ്മെ സംബന്ധിച്ചിടത്തോളം സംഘടനകൾക്ക് പഞ്ഞമില്ലാത്ത ഇന്ദിൻ്റെ ലോകത്ത് എന്ത് ആദർശമാണ് കെ എൻ എമ്മിനും ഐ എസ് എമ്മിനും എം എസ് എമ്മിനും എം ജി എമ്മിനും ഉയർത്തിപ്പിടിക്കുവാനുള്ളത് നമുക്ക് എന്നും പറയുവാനുള്ളത് ഒരേ ആദർശമാണ് നമ്മുടെ പണ്ഡിതന്മാർ യോഗം കൂടിക്കൊണ്ട് അവരുടെ നിന്ന് ഉദിക്കുന്ന ഒരു ആശയമല്ല നമുക്ക് ജനങ്ങളെ പഠിപ്പിക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂൽ സല്ലാ അലഹി വസ്ലം തങ്ങൾ ദാറുൽ അറുഖമിൽ നിന്നും സ്വഹാപാക്കളെ പഠിപ്പിച്ച ഏതൊരു ആദർശമാണോ ആ ആദർശം ജനങ്ങളിലേക്ക് എത്തിക്കുക നമ്മുടെ കഴിവിൻ പരമാവധി ആ ഒരു ആദർശം ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോഴാണ് പ്രയാസങ്ങൾ നമുക്ക് നേരിടേണ്ടി വരിക സ്വീകാര്യത പലപ്പോഴും നമുക്ക് ലഭിക്കുകയില്ല പൂമാലകൾ കൊണ്ട് നമ്മളെ ആരും വരവേൽക്കുകയില്ല സ്വാഭാവികമായിട്ടും അമ്പിയാക്കന്മാർ ഈ ആദർശം പ്രബോധനം ചെയ്തപ്പോഴുണ്ടായ കൈപ്പേറിയ അനുഭവങ്ങൾ അതിൽ നിന്നെല്ലാം ഓരത്തു നിൽക്കുവാനുള്ള ഒരു യോഗ്യത മാത്രമേ നമുക്കുള്ളൂ നമ്മുടെ കൈകളിലെല്ലാം ഇന്ന് കിട്ടിയ ആ ഒരു നോട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും അൽ ഇസ്ലാമൽ എന്നുള്ളതിന്റെ ഒന്നാമതായി കൊടുക്കുന്ന ആ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ മഹാനായ ഖത്താബ് അൻഹു ഒരു ആപ്തവാക്യമാണ് സാരാംശം നമുക്ക് എല്ലാവർക്കും അറിയാം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പല പ്രഭാഷണങ്ങളും തുടങ്ങുന്നത് തന്നെ ഈ ഒരു ഉദ്ധരണി ജനങ്ങളിലേക്ക് എത്തിച്ചു കൊണ്ടാണ് അള്ളാഹു പറയുകയാണ് എന്തെന്നറിയാത്ത ഒരാൾ ഇസ്ലാമതത്തിലേക്ക് വരികയാണെങ്കിൽ അതിന്റെ പിരികൾ ഓരോന്നായി അഴിഞ്ഞു അഴിഞ്ഞുപോകുമെന്നാണ് എത്ര കൃത്യമാണ് സഹോദരങ്ങളെ നമ്മുടെ പ്രസ്ഥാനം ഇവിടെ സംഘടിതമായി പ്രവർത്തിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ലോകം ഒരു കേരളമുണ്ട് നമ്മുടെ ചുറ്റുപാടുമുണ്ട് ആ ജാഹ്ലീയത്ത് അറിയണമെങ്കിൽ ചരിത്ര പുസ്തകങ്ങൾ വായിക്കണം ഓർമ്മകളുടെ തീരത്ത് മർഹും കെ ഉമർ മൗലവിയുടെ പുസ്തകം വളരെ അർത്ഥവത്തായ ഘനഗാംഭീര്യത്തോടു കൂടിയുള്ള ചരിത്ര പുസ്തകമാണ് അതുപോലെ കെ എം മൗലവിയുടെയും ഇ കെ മൗലവിയുടെയും രണ്ടത്താണ് അവരുടെയൊക്കെ പുസ്തകങ്ങൾ പോയ പണ്ഡിതന്മാർ ഈ ആദർശത്തിന് വേണ്ടി എന്തെല്ലാം ത്യാഗങ്ങൾ ചെയ്തുവെന്ന് അതിൽ കൃത്യമായി വിവരിക്കുകയാണ് അള്ളാഹിവിന്റെ പ്രവാചകർ സ്വലം ലാഹു അലഹി വസ്ല്ലം തങ്ങൾ ഈ ദീനീ ആദർശബോധം ജനങ്ങളിലേക്ക് എത്തിച്ചപ്പോൾ എന്തെല്ലാമായിരുന്നു പ്രയാസങ്ങൾ നേരിട്ടത് നാം ഹിജറയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചരിത്രങ്ങൾ അയിവറക്കിയിട്ടുണ്ട് കഴിഞ്ഞ ഹുബകളിലൊക്കെ നാം കേട്ടിട്ടുണ്ട് പലപ്പോഴും സുഹൈബ് റതി അള്ളാഹു അനഹുവിൻ്റെയും അബി സലമത്തിൻ്റെയും സലമത്തിന്റെയും അവരുടെ മകന്റെയും ഒക്കെ ചരിത്രം കണ്ണുകൾ നിറയാതെ ഒരു വിശ്വാസിക്ക് കേട്ടിരിക്കുവാൻ സാധ്യമല്ല അത്രക്കും ദീനിന് വേണ്ടി അവരുടെ ജീവിതം ഒഴിഞ്ഞുവച്ചു ഭൗതികമായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങൾ വന്നാലും ആ കാര്യങ്ങളെയെല്ലാം മാറ്റിവെക്കുവാൻ ാണ് അവരെ സഹായിച്ചത് സമ്പാദിച്ചതെല്ലാം മക്കയിൽ നിന്നും വിട്ടേച്ചു പോകണമെന്ന് പറയുമ്പോഴേക്കും മറുത്തൊന്നാലോചിക്കുവാൻ വേണ്ടി പോലും സുഹൈബ് അൻഹു കൂട്ടാക്കുന്നില്ല എന്നുള്ളത് ഹിജറയുടെ അതിജീവനത്തിന്റെ പാഠമാണ് സഹോദരങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകർ അലൈവ് വസം തങ്ങൾ ജനിച്ച നാട്ടിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോഴുണ്ടായ മാനസികാവസ്ഥ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പോലുമില്ല അതിന്റെ ഏഴയലത്ത് പോലും നമുക്ക് അതിന്റെ ത്യാഗങ്ങൾ പറയുകയല്ലാതെ നമ്മുടെ ജീവിതത്തിലൊന്നും നാം അനുഭവിച്ചിട്ടില്ല ചെറിയ ചെറിയ വിഷമങ്ങൾ മാത്രമാണ് ചില മഹല്ലുകളിൽ നിന്നും ചില നാട്ടുകാരിൽ നിന്നും ചില കൂട്ടുകാരിൽ നിന്നുമൊക്കെ നമ്മെ സംബന്ധിച്ചിടത്തോളം മഹാനായ അമർ ഉൽഹു പറഞ്ഞത് പ്രസക്തമാണ് ജാഹിലീയത്ത് എന്തെന്ന് മാത്രമേ ഇസ്ലാം പ്രസക്തിയുള്ളൂ അള്ളാഹിവിന്റെ പ്രവാചകർ സ്വല്ലു അലഹി വസ്ല്ലം തങ്ങൾ മക്കയിൽ ആദർശ പ്രബോധനവുമായി രംഗത്ത് വരുമ്പോഴേക്കുമുള്ള ആ ഒരു ദുരവസ്ഥ ആ ഇന്നും അന്യസൂതം തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു വിശ്വാസമാണ് ആ വിശ്വാസത്തെ കുറിച്ച് അധ്യായം സൂറത്ത് യൂനസിലെ പതിനെട്ടാമത്തെ ആയത്തെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതനായ ഇമാം റാസി അദ്ദേഹം കൃത്യമായി രേഖപ്പെടുത്തുകയാണ് മക്കയിലുണ്ടായിരുന്ന അബിജഹലും റത്തുബത്തും ഷെയ്ബത്തും അടങ്ങുന്ന മക്ക മുഷിരിക്കുകളുടെ വിശ്വാസം പറഞ്ഞുകൊണ്ടാണ് ഇമാം റാസി രേഖപ്പെടുത്തുന്നത് മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ രൂപങ്ങൾ ഉണ്ടാക്കിയും വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയും അവർക്ക് ഒഴിവാദത്ത് ചെയ്തുകൊണ്ടും മക്കയിലെ മുഷിരിക്കുകൾ അള്ളാഹുവിലേക്ക് അടുക്കുവാനായിട്ടുള്ള ഒരുപാട് പാഴ്ശ്രമങ്ങൾ നടത്തിയെന്നാണ് അവർ അള്ളാഹുവിനെ മനസ്സിലാക്കിയവരായിരുന്നു അള്ളാഹുവിന്റെ കുതിരത്തിനെ കുറിച്ച് കൃത്യമായി ബോധ്യമുള്ളവരായിരുന്നു അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് കൃത്യമായി ബോധ്യമുള്ളവരായിരുന്നു എത്രത്തോളം എന്ന് വെച്ചാൽ അഭിജകൽ പറയും ദുനിയാവിലും ആഹരത്തിലും എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കുണ്ടോ അതെല്ലാം മിർവാഹമത്തില്ല അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ നിന്നുള്ളതാണ് എന്ന് അവരുടെ വിശ്വാസമായിരുന്നു ആ വിശ്വാസം ആ അല്ലാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുവാൻ പറ്റാത്തത് കൊണ്ടാണ് ഇടയാളന്മാരെ വച്ചത് അല്ലാഹുവിന് ഇഷ്ടപ്പെട്ട ഇബ്രാഹിം നബിയെയും ഇസ്മാഹി നബിയെയും അതുപോലെയുള്ള മഹാന്മാരെയും ഒക്കെ മധ്യവർത്തികളാക്കി വച്ചുകൊണ്ട് അവർക്കുള്ള വിവാദത്തെ ചെയ്തു വന്നാണ് അവർക്ക് നേർച്ചകൾ നേർന്നു കൃത്യമായിട്ടുള്ള മറുപടി ഖുർആാനിലെ തഫ്സീറുകളിൽ കാണാൻ പരലോക ശിക്ഷകൾ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടിയാണ് അള്ളാഹുവിന്റെ അടുക്കൽ ശുപാർശ ചെയ്യുവാൻ വേണ്ടിയാണ് ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം റാസി പറയുന്ന കൃത്യമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എപ്പോഴായി പറയുന്നത് ജീവിച്ച ഇമാം റാസി തഫ്സീറുൽ കബീർ രേഖപ്പെടുത്തുകയാണ് അഥവാ എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച മനുഷ്യരെ നോക്കിക്കൊണ്ട് ഇമാം റാസി പറയുകയാണ് ഈ കാലഘട്ടത്തിലും അബൂജനെ പോലെ ഒരുപാട് ആൾക്കാരുണ്ട് എന്താണ് ഈ ആൾക്കാരുടെയൊക്കെ പ്രത്യേകത വലിയ മഹാന്മാരുടെ കവറുകളെ തഹലീമ ചെയ്യുക ആരാധിക്കുന്നു എന്നുള്ള പദം പോലും അദ്ദേഹം ഉപയോഗിച്ചില്ല ബഹുമാനിക്കുക മഹാന്മാർ മരിക്കുമ്പോഴേക്കും അവരുടെ ഖബറുകളെ ബഹുമാനിക്കുക എന്തിനാ ബഹുമാനിക്കുന്നത് അടുക്കൽ ഈ ഖബറിൽ കിടക്കുന്ന ബീവി നമുക്ക് ശുപാർശ ചെയ്യും ഈ ഖബറിൽ കിടക്കുന്ന മഹാൻ ശുപാർശ ചെയ്യും ഈ ഖബറിൽ കിടക്കുന്ന സച്ചരിതരായിട്ടുള്ള അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരും ഇഷ്ടദാസത്തികളും റബ്ബിന്റെ അടുക്കൽ ശുപാർശ ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇന്നുമുണ്ട് മക്കയിലെ മുഷിരിക്കുകൾ ചെയ്ത അതേ പ്രവർത്തനമാണ് വിശ്വാസികളെ ഈ ഒരു പ്രസ്ഥാനം നമ്മുടെ കേരളത്തിൽ ഈ ആദർശത്തിന് വേണ്ടിയാണ് ഈ മക്കയിലുണ്ടായിരുന്ന മുഷിരിക്കുകളുടെ ഈ ജീർണതക്കെതിരെ അതിന് സമാനമായിട്ടുള്ള മുസ്ലിംകൾ ചെയ്യുന്ന ഈ ജീർണതക്കെതിരെ ശക്തമായി പോരാടുന്ന ഒരു പ്രസ്ഥാനമാണ് കേരള നതുവത്തിൽ മുജാഹിദീൻ സ്വാഭാവികമായിട്ടും സ്വീകാര്യത നമുക്ക് ലഭിക്കുകയില്ല സഹോദരങ്ങളെ മഹല്ലുകളിൽ നിന്നും വേണ്ടപ്പെട്ടവരിൽ നിന്നും കുത്തുവാക്കുകളും പ്രയാസങ്ങളും ഉണ്ടാകും എങ്കിൽ മാത്രമേ വിശ്വാസത്തിന്റെ ഓരത്ത് നമുക്ക് ചെന്നെത്തുവാൻ കഴിയുകയുള്ളൂ അള്ളാഹിവിന്റെ പ്രവാചകർ വസ്ലം പറഞ്ഞതുപോലെ ഓരോ മുജാഹിദികളുടെയും മനോമുഖരങ്ങൾ തെളിയുന്ന പ്രവാചകന്റെ വചനാമൃതങ്ങളാണ് വൃത്യസ്തമാണ് ഈ ഇതുപോലെയുള്ള ഹദീസുകൾ ഒരു തിന്മ കാണുമ്പോഴേക്കും കൈ കൊണ്ട് തടുക്കുകയും സാധ്യമല്ല എങ്കിൽ നാവ് കൊണ്ട് പറയുകയും അതിനും സാധ്യമല്ല എങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും വെറുക്കുക എന്നുള്ളത് വിശ്വാസത്തിന്റെ ഏറ്റവും താഴേക്കിടയിലുള്ളതാണ് അത് നമ്മുടെ ജീവിതത്തിൽ പ്രവൃത്തി വിധത്തിൽ കൊണ്ടു നടക്കുന്നവരാണ് ഓരോ മുജാഹിദുകളും വീട്ടിൽ ഒരു വിധേരത്ത് കാണുമ്പോഴേക്കും എന്ന് പറയുവാനെങ്കിലും പഠിച്ചവരാണ് ഓരോ മുജാഹിദുകളും പിതാവിൽ ചെയ്യുന്ന തിന്മകളെ അരിത എന്ന് പറയുവാനുള്ള ആർജവും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ മുജാഹിദികളും കാരണം നമുക്ക് ഇഷ്ടം റബ്ബിനോടാണ് നമുക്കിഷ്ടം പ്രവാചകരോടാണ് ആ ദീനിനെ തൃപ്തിപ്പെട്ടവരാണ് ആ ദീൻ കൊണ്ടുവന്ന പ്രവാചകരെ തൃപ്തിപ്പെട്ടവരാണ് നാം അതുകൊണ്ട് തന്നെ വിശ്വാസികളെ നമ്മുടെ ദൗത്യം ഏറുകയാണ് കണ്ടുകൊണ്ടിരിക്കുകയാണ് ചുറ്റുപാട് കഴിഞ്ഞ ദിവസങ്ങൾ ചർവിലെ ചർവണമായി കേട്ട ഒരു സോഷ്യൽ മീഡിയകളിലൊക്കെ നാം കണ്ടും കേട്ട ഒരു ഒരു വാർത്ത എന്തായിരുന്നു ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എറണാകുളം ജില്ലയിൽ നടന്ന ഇതുപോലെ അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തക കൺവെൻഷനിൽ വെച്ചുകൊണ്ട് അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും നിർഗളിച്ച ഒരു സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞത് വേറൊരു വിഷയമാണ് അവസാനം അദ്ദേഹത്തിന് പറയേണ്ടി വന്നു എന്തിനാണ് അള്ളാഹുവിനോട് തേടുവാൻ ഇടയാളന്മാർ ഞാൻ അതിൻ്റെ ആളാണ് അത് പറയുമ്പോഴേക്കും പുറകു നിന്നുകൊണ്ട് പറയുക ഇടയാളന്മാരുണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ടും അദ്ദേഹം പറഞ്ഞു ഞാൻ അതിൻറെയാളാണ് എന്റെ അറബിനോട് തേടുവാൻ എനിക്കൊരാളുടെയും ഇടയാളപ്പേട്ടം ആവശ്യമില്ല എന്നുള്ള ശക്തമായിട്ടുള്ള ആ വചനാമൃതം പറയുമ്പോഴേക്കും കോളളക്കമുണ്ടായി സോഷ്യൽ മീഡിയകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്റെ അദ്ദേഹം പറഞ്ഞത് അതിന്റെ മലയാളമാണ് അദ്ദേഹം പറഞ്ഞത് അള്ളാഹുവിന്റെ അടിയാറുകൾക്ക് റബ്ബ് പോലെ എന്നുള്ള അള്ളാഹിവിന്റെ ചോദ്യമാണ് അവിടെ കൂടിയ പ്രവർത്തകരോട് ചോദിച്ചപ്പോഴേക്കും ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർക്ക് പരാതിയുടെ പ്രവാഹമാണ് നിലക്ക് നിർത്തണം അദ്ദേഹത്തെ പുറത്താക്കണം ഇസ്ലാമിന്റെ ശക്തമായിട്ടുള്ള നിലപാടിനെതിരെ അദ്ദേഹം എന്തെല്ലാം പുലിവാലുകൾ അദ്ദേഹം പിടിച്ചു എന്തേ അദ്ദേഹം പറഞ്ഞത് സമീപസ്ഥനായ റബ്ബിനോട് നിങ്ങളുടെ വഴിപാടുകളും അള്ളാഹുവിന്റെ ചോദ്യമാണ് അതിന് ഉത്തരം നൽകിയതാണ് പി എം എ സലാം അതുപോലും സഹിക്കുവാൻ കഴിയാത്ത ഇന്നിന്റെ ലോകത്താണ് വിശ്വാസികളെ നമ്മുടെ പ്രസ്ഥാനത്തിന്റെയും ആദർശത്തിന്റെയും ഗരിമ വളർത്തുന്നത് നമ്മുടെ പ്രസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ദൗത്യത്തിന്റെ മഹാവിജയം എന്താണെന്നറിയുമോ സഹോദരങ്ങളെ കഴിഞ്ഞ ദിവസം നാം കണ്ടു ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി കേരളത്തിൽ മുദബ്ബിറുൽ മുദബുലായനം എന്ന് പറയുന്ന ഒരു ചർവിന ചർവണമായിട്ടുള്ള ഒരു വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് മുപ്പത് വർഷം മരിച്ചുപോയ ചിറ്റടി അബൂബക്കർ എന്ന് പറയുന്ന ഔക്കരി മുസ്ലിയാർ സി എം മടവൂർ എന്ന് പറയുന്ന അബൂബക്കർ മുസ്ലിയാരാണ് ഈ ലോകത്തെ എല്ലാം നിയന്ത്രിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ദുർവ്യാഖ്യാനം ചെയ്തു അത് അവരുടെ ആദർശമായിട്ട് പല വേദികളിലും പറഞ്ഞു ബഹുമാനായി അഹമ്മദ വിശക്തമായ രീതിയിൽ പ്രബോധനം നടത്തി വെല്ലുവിളിച്ചു അവസാനം പത്തി വന്നു ഞങ്ങൾക്കങ്ങനെ ഒരു വാദമില്ല തിരിച്ചടിച്ചു നിങ്ങൾക്കെങ്ങനെ വാദമുണ്ട് ഇതാ ആധികാരികമായിട്ടുള്ള രേഖ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ പ്രസ്ഥാനം ഉയർത്തിപ്പിടിക്കുന്ന ആദർശത്തിനോടൊപ്പം നമ്മൾ നിൽക്കുക സഹോദരങ്ങള് വ്യക്തികൾക്ക് സ്കലിതങ്ങൾ ഉണ്ടാകാം വ്യക്തികൾക്ക് പോരായ്മകൾ ഉണ്ടാകാം അതെല്ലാം ഗുണകാംക്ഷയോടുകൂടി പറഞ്ഞും കൊടുത്തും കേട്ടും അതിനെ തിരുത്തിക്കൊണ്ട് ഈ ആദർശം വിശ്വാസികളെ നമ്മൾ ഈ തിരുവനന്തപുരം ജില്ലയിൽ ഈ ആദർശം പറയുവാൻ വേറൊരു കൂട്ടായ്മയുണ്ടോ നമ്മുടെ കൂടെ നിന്നും പിരിഞ്ഞുപോയ ബഹുമാനനായ ബാദ്ഷാ ബാക്കി അതിനെ കുറിച്ചൊക്കെ പറയും ആദർശ വ്യതിയാനം സംഭവിച്ചവരുടെ ആ വൈകല്യങ്ങളെ കുറിച്ച് നാം തിരിച്ചറിയണം നാം ഇപ്പോഴും പറയുന്നത് അവര് നീണ്ട താടിയല്ലേ വച്ചിരിക്കുന്നത് കുറ്റപ്പെടുത്തുകയല്ല അവര് ഞെരിയാണിക്ക് മുകളിൽ വസ്ത്രമല്ലേ ധരിച്ചിരിക്കുന്നത് വിശ്വാസികളെ ഈ മുജാഹിദ് പ്രസ്ഥാനം എങ്ങാനും കേരളത്തിൽ ആദർശ പ്രബോധനത്തിന്റെ ശക്തമായിട്ടുള്ള ഈ പ്രബോധനം നടത്തിയില്ലായിരുന്നുവെങ്കിൽ പറഞ്ഞുവല്ലോ ഇവിടത്തെ അറിയപ്പെടുന്ന ഒരു പണ്ഡിതൻ നമ്മുടെ ഊച്ചുകുടിയിൽ ഹത്തീബായിരുന്ന ആ ബഹുമാന്യ സ്നേഹിതൻ പറഞ്ഞുവല്ലോ ഓരോ മുജാഹിദ് മസ്ജിദുകളിന്റെയും ഓരത്ത് ജിന്നടിച്ചിറക്കൽ കേന്ദ്രം വേണം പിന്നീട് തിരുത്തി അത് മറ്റൊരു വിഷയമാണ് എന്തേ തിരുത്തുവാനുണ്ടായ കാരണം ശക്തമായ രീതിയിൽ മുജാഹിദ് പ്രസ്ഥാനം അതിനെ പ്രതിരോധിച്ചു ഒരു മുജാഹിദുകാരൻ അവസാനമായി ഉള്ളിടത്തോളം കാലം ബാലുഷേനെ ഈ ആദർശവുമായിട്ട് കേരളത്തിൽ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന് ശക്തമായിട്ടുള്ള ആദർശ പ്രബോധനത്തിന്റെ കൂട്ടായ്മയുടെ വിജയമാണ് അതുപോലെ എത്രയെത്ര പിഴച്ച വാദങ്ങളുമായിട്ടാണ് ഇന്നും അവർ മുന്നോട്ട് പോകുന്നത് ഏതൊരാദർശത്തിനു വേണ്ടിയാണോ ഒരു പതിറ്റാണ്ടിന് മുമ്പ് ഈ മഹാപ്രസ്ഥാനത്തിൽ നിന്നും ഇറങ്ങിപ്പോയത് ആദർശം പോലും പറയുവാൻ ഖെൽപ്പില്ലാതെ ഇന്ന് അവരുടെ അവസ്ഥ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ പ്രസ്ഥാനത്തിനും ഓരോ ആദർശമുണ്ട് സമസ്തക്കൊരാദർശമുണ്ട് ജമാഅത്ത് ഇസ്ലാമിക്ക് ഒരു ആദർശമുണ്ട് കേരള നഗത്ത് മുജാഹിദീൻ ഒരു ആദർശമുണ്ട് എന്തിനാണ് നിഷ്ടം സഹോദരങ്ങൾ ഇതിൽ നിന്ന് പിറകോട്ടു പോയത് ഈ മഹാപ്രസ്ഥാനത്തെ കീറ മുറിച്ചുകൊണ്ട് എന്തിനാണ് ഇവിടെ ജനങ്ങളെ കളിയാക്കുവാൻ ജനങ്ങളെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് എന്തിനാണ് ഇവർ പോയത് അവരുടെ ആദർശം അതിന്റെ അടിത്തറ എന്ന് പറയുന്നത് വിജനമായ മരുഭൂമിയിൽ ഒരു ജിന്നുണ്ട് എങ്കിൽ ആ ജിന്നിനോട് നമ്മുടെ സഹായം തേടിയാൽ ശുർക്കാവുകയില്ല വിശദീകരിക്കുന്നില്ല എന്തേ ഇന്ന് അവർക്ക് പറയുവാൻ സാധിക്കാത്തത് അവർ പോലും പറഞ്ഞു ആ വിഷയം പറയേണ്ടതില്ല ആ വിഷയവുമായിട്ട് ഒരു കണ്ഠനമോ മണ്ഡനമോ ഒരു സംവാദമോ നമുക്ക് നടത്തേണ്ട കാര്യമില്ല മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വിജയമാണ് ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മഹാദൗത്യം ഒന്ന് നിലച്ചാൽ വീടുകൾ ദൂരം ജിന്നടിച്ചിറക്കുന്ന ഞങ്ങളൊക്കെ വന്ന ഞങ്ങളെയൊക്കെ പ്രദേശം അറിയുമല്ലോ ഓരോ വെള്ളിയാഴ്ച രാവുകളും ജിന്നമ്മമാരുടെ പ്രവാഹമാണ് അതിൽ നിന്നെല്ലാം കണ്ടുകൊണ്ടാണ് ഈ ശുദ്ധമായ ആദർശത്തിലേക്ക് വന്നത് ഇവിടെ വന്നപ്പോഴോ അത് ജിന്നിന്റെ പ്രയാസമുണ്ട് എങ്കിൽ അടിച്ചിറക്കാം അതിനെ മർദ്ദിക്കാം അതിനെ ചവിട്ടാം എന്തൊക്കെയാണ് ഇവർ പിഴച്ച വാദങ്ങൾ എഴുതി വച്ചത് അതുകൊണ്ട് വിശ്വാസികളെ നമ്മുടെ ആദർശത്തിനെ കുറിച്ചുള്ള ഒരു അഭിമാനം നമുക്കുണ്ടാകണം നമ്മുടെ മഹാപ്രസ്ഥാനവും നമ്മുടെ നേതാക്കന്മാർ നമ്മോട് പറയുന്നത് ഈ ആദർശത്തെ ഉറച്ച് നിങ്ങൾ എവിടെയും ധൈര്യത്തോടുകൂടി പറയുക പരാജയപ്പെടുകയില്ല കഴിഞ്ഞ മുപ്പതാം തീയതി സി ഡി ടവറിൽ ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ വെച്ച് കൊണ്ടെടുത്ത ഒരു തീരുമാനമുണ്ട് ബഹുമാനനായ പി അബ്ദുള്ള പ്രവർത്തകരോട് പറഞ്ഞത് നാം ഒരു പുതിയ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാൻ വേണ്ടി പോവുകയാണ് ആഗസ്റ്റ് മുതൽ അതിന്റെ പ്രക്രിയ ആരംഭിക്കുകയാണ് എത്ര തിരഞ്ഞെടുപ്പുകൾ വന്നാലും ഏതെല്ലാം കമ്മിറ്റികൾ നിലവിൽ വന്നാലും മുജാഹിദികളെ നമുക്ക് അന്നും ഇന്നും എന്നും പറയുവാനുള്ള ഒരേ ഒരു ആദർശം അതെത്ര പഴയതാണെങ്കിലും ശരി അമ്പിയാക്കന്മാർ ഉയർത്തിപ്പിടിച്ച ആദർശം മുജാഹിദികളെ നിങ്ങൾ ഇവിടെ നിന്ന് പോകുമ്പോഴേക്കും നിങ്ങളുടെ ഗ്രാമങ്ങളിലേക്ക് നിങ്ങളുടെ നാടുകളിലേക്ക് ഇതിന്റെ പ്രവാഹമായി ഉയരട്ടെ എന്നുള്ള ആ ഒരു ആഹ്വാനമുണ്ടല്ലോ നെഞ്ചോട് ചേർത്ത് പിടിക്കണം വിശ്വാസികളെ മരണം വരെയും ആ തൗഹീദിൽ അടിയുറച്ചു നിൽക്കുക അള്ളാഹു നമ്മെ സഹായിക്കും അവന്റെ വകതയാണ് ശുക്കില്ലാത്ത ഒരു സമൂഹത്തെ സഹായിക്കുക എന്നുള്ളത് റബ്ബിന്റെ വാഗ്ദാനമാണ് അത്തരം മുത്തക്കങ്ങളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള പരിശുദ്ധമായ കലിമ തു ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ് വ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി